Hello, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. പ്ലസ് എൻ്റെ എക്സ്പീരിയൻസും കൂടെ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യണം തോന്നി. ഒരു പ്ലാൻഡ് വീഡിയോ അല്ല. അതായത് ഇപ്പം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആൻഡ് എനിക്ക് കിട്ടിയ കുറച്ച് നോളേജസ് ആൻഡ് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. ഏതെങ്കിലും ഒരാൾക്കാണെങ്കിൽ ഒരാൾക്ക് അത് ബെനിഫിറ്റ് ആവുകയാണെങ്കിൽ, എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവണമെങ്കിൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഇത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കയറിയിട്ടുള്ളൂ അപ്പം തന്നെ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറയുന്നത് ഈ ഒരു നോളജ് എന്ന് പറയുന്നത് ഒരിക്കലും ലേഡീസിന് മാത്രമോ അല്ലെങ്കിൽ പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ പലരും അത് കെയർ ചെയ്യുന്നുണ്ടാവാം. ഞാനൊരു ഡോക്ടറായിരുന്നിട്ട് കൂടിയും ഞാനത് കെയർലെസ് ആയിട്ട് വെച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് ഞാനത് ക്ലിയർ ചെയ്തു ഗൈസ്. ഇനി ഇതിലൊരു എന്താ പറയാ, എക്സ്ക്യൂസ് ഇല്ല. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ പല്ലിനെ കുറിച്ചാണ്. അതായത് നമ്മൾ പലപ്പോഴും പല്ലിന് എന്തെങ്കിലും വന്നാൽ അത് ശരിയാവും എന്ന് വിചാരിച്ച് പോകുന്ന പലരും ഉണ്ടാവും. ഞാൻ അങ്ങനെയാണ്, ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെയാണ്. കാരണം പല്ലിനെ ഞാൻ ഓവർ കെയർ മീൻസ് നമ്മൾ ബ്രഷ് ചെയ്യും നോർമലി, അതല്ലാതെ പല്ലിന് എന്താ കേട് വരുമ്പോഴത്തേക്കും വേഗം അത് ക്ലിയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് വേഗം ട്രീറ്റ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളെ അല്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് കുറേ ക്ലാസ് കിട്ടി ഗൈസ്. അപ്പൊ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അപ്പൊ ഇത് അറിയാത്തവരുണ്ടാവും, ചിലപ്പോൾ ഇത് കെയർ ചെയ്യാത്തവരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആർക്കാണെങ്കിലും പല്ല് കേടാന്ന് ആണ് പെണ്ണെന്നൊന്നുമില്ലല്ലോ. അപ്പൊ ആർക്കാണെങ്കിലും പല്ലിന് എന്തെങ്കിലും കേട് വന്നാൽ അത് വെച്ചോണ്ടിരിക്കാതെ എത്രയും പെട്ടെന്നൊരു ഡെന്റിസ്റ്റിനടുത്ത് കൺസൾട്ട് ചെയ്യാൻ പോവുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം ദിവസങ്ങൾ കഴിയും തോറും അതിന്റെ അവസ്ഥ കൂടുതൽ വേഴ്സ് ആയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പൊ അത് കുറച്ചുകൂടെ കണ്ടീഷൻ ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരുന്നാൽ പിന്നെ അത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നന്നായി ബാധിച്ചു തുടങ്ങും, ബ്രെയിനിനെ വരെ എഫക്ട് ചെയ്യാം. സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പല്ലിന് എന്തെങ്കിലും വന്നാൽ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ച് അവിടുന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. സോ എനിക്ക് പല്ലിനെ കുറിച്ച് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടാവും, എന്നാൽ പോലും അതിനൊരു ലിമിറ്റ്സ് ഉണ്ട്. ഒരു ഡെന്റിസ്റ്റ് പഠിക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്കിന്ന് കുറേ കാര്യങ്ങൾ എക്സ്ട്രാ കിട്ടി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയെന്ന് വെച്ചാൽ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അതായത് ഇപ്പം നമ്മൾ പ്രെഗ്നൻസി ടൈമിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് പലർക്കും ഉണ്ടാവുന്ന ഒരു അസുഖമായിരിക്കും ജിഞ്ചിവൈറ്റിസ് അല്ലേ? അതായത് മോണ വീങ്ങുക, മോണേന്ന് ബ്ലഡ് വരിക, ഈ ഒരു അവസ്ഥ പലർക്കും ഉണ്ടാവും.
നിങ്ങൾക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും ഹെൽത്തി ഗം എങ്ങനെയാണ്, ജിഞ്ചിവൈറ്റിസ് വന്നിട്ടുണ്ടെങ്കിൽ ഗം എങ്ങനെയായിരിക്കും, ഗം ഇങ്ങനെ സ്വള്ളനായിട്ടിരിക്കും. പിന്നെ കുറേ പേർക്ക് ബ്ലീഡിങ് ഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ബ്ലീഡിങ് ഉണ്ടാവും ഗമ്മിനോട് ചേർന്നിട്ട്. ഇപ്പം ചിലപ്പോൾ പല്ല് തേക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ കൈ കൊണ്ടൊന്നൊരു പ്രഷർ കൊടുത്താൽ പോലും ഉണ്ടാവും.
ഇല്ലേ? ഉണ്ടാവും. ഒരു 75% ആൾക്കാർക്ക് ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണത്. എനിക്കുണ്ടായിരുന്നു. എൻ്റെ മോനെ ഇപ്പൊ ഫസ്റ്റ് ടൈം നിങ്ങൾ വീഡിയോ കാണാൻ ഞാൻ പറഞ്ഞു, എൻ്റെ മോന് 4 വയസ്സും മോക്ക് 1.5 വയസ്സും. മോൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഉണ്ടായിരുന്നു, മോണയ്ക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയം എന്ന് വെച്ചാൽ കൊറോണേൻ്റെ എന്താ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയം. അപ്പം നമ്മൾ ജിഞ്ചിവൈറ്റിസ് കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറി. ഓക്കെ, അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഓക്കെ അത് അവിടെ കഴിഞ്ഞു, കാരണം പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവും എന്നുള്ളത് അറിയാം. ആ സമയത്ത് തന്നെ ഓൾറെഡി കേടായി നിൽക്കുന്ന രണ്ട് പല്ലുണ്ടായിരുന്നു ഇവിടെ. അത് കുറച്ചുകൂടെ എന്തായി, കുറച്ചുകൂടെ മൂർച്ഛിച്ച് നിന്നു. പക്ഷെ അപ്പോഴും ഞാനത് ഓക്കെ, അപ്പം അത് കുറച്ചുകൂടെ കൂടിയിട്ടാവും. അത് കഴിഞ്ഞ് പിന്നെ മോളെ പ്രഗ്നന്റ് ആയ സമയത്ത് അത് കുറച്ചുകൂടെ നല്ല പോലെ കൂടി. മോളെ ഡെലിവറിയൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പറയണ്ട, നല്ല രീതിയിൽ ബ്ലീഡിങ് വരാൻ തുടങ്ങി. ബ്രഷ് ചെയ്യുമ്പോൾ ഒക്കെ. എന്നിട്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ ചില സമയം ബ്രഷിന് പകരം പൗഡർ യൂസ് ചെയ്ത് വരെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കുറച്ച് കൂടുതലായി തോന്നി തോന്നി തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഈ പല്ലില്ലേ, ഈ പല്ലിനില്ലേ, ഈ രണ്ട് പല്ലിന്റെ മുകളിലും ഒരു ബ്ലാക്കിഷ് കളർ ഇങ്ങനെ കണ്ടു സൈഡിൽ കേട്ടോ, മോണയോട് ചേർന്നുള്ള ഭാഗത്ത് ഒരു ബ്ലാക്ക് കളർ. ഞാൻ വിചാരിച്ചു ദൈവമേ, എൻ്റെ മുന്നിലെ പല്ലിൽ തന്നെ മറ്റേ നമ്മൾ പല്ല് കേടാവില്ലേ അതാന്ന് കരുതി ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചു.
നിങ്ങൾ ഈ പിക്കിൽ കാണുന്ന പോലെ പല്ലിൻ്റെയും ഗമ്മിൻ്റെയും ഇടയിൽ ഒരു ലൈൻ പോലെയായിരുന്നു അതുണ്ടായിരുന്നത്.
അങ്ങനെ നല്ല ടെൻഷനോടുകൂടിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടർ ആദ്യം എൻ്റെ പല്ലൊക്കെ ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ടോ. അപ്പോൾ ജിഞ്ചിവൈറ്റിസ് നല്ല പോലെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ കറക്റ്റ് കണ്ടീഷൻ പറയുകയാണെങ്കിൽ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് വരും, പിന്നെ മോണയൊക്കെ ആണെങ്കിലും കുറച്ചൊന്ന് പതിവിലും കുറച്ചൊന്ന് വീർത്തിരിക്കുക. പിന്നെ അതിലുപരി നാവ് വെച്ചിട്ട് ഇങ്ങനെ ആക്കില്ലേ, അങ്ങനെ ആക്കുന്ന സമയത്ത് മോണയുടെ ഈ രണ്ട്, അതായത് രണ്ട് പല്ലിനിടയ്ക്കുള്ള ഓണല്ലേ, അത് നാവിൻ്റെ കൂടെ കുറച്ച് പുറത്തേക്ക് തള്ളി വരിക. ഞാൻ വിചാരിച്ചു ദൈവമേ ഇതൊക്കെ ഇളകി പറഞ്ഞു പോവാണല്ലോ. അതിൻ്റെ കൂടി ബ്ലാക്ക് കളറോടെ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി ഗൈസ്. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പല്ലൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് പല്ല് എടുക്കാനുണ്ടെന്ന് പറഞ്ഞു, ഒരെണ്ണം റൂട്ട് കനാൽ ചെയ്യാണ്ടെന്ന് പറഞ്ഞു. പിന്നെ മൺഡേ ഇനിയിപ്പോൾ എക്സ്റേ എടുക്കാൻ പോകണം, എക്സ്റേ എടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ അറിയുള്ളൂ. ഇതിലെല്ലാം ഉപരി ആ ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ശരിക്കും ഈ മോണയും പല്ലും ജോയിൻ ചെയ്യുന്നതിൻ്റെ അവിടെയായിരുന്നു ബ്ലാക്ക്. ശരിക്കും നമ്മൾ പുഴു കുത്തിയ പോലെ അങ്ങനെ കാണുക നമ്മൾ. ഞാൻ ശരിക്കും നല്ല ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ടൂത്ത് ക്ലീനിങ് ഇല്ലേ അത് പറഞ്ഞു, ഇന്ന് അത് ചെയ്തു. ഇന്ന് ചെയ്തതിൻ്റെ റിസൾട്ട് കണ്ടോ നിങ്ങൾ?
ആക്ച്വലി ഇതൊരു പെയിൻലെസ് പ്രോസസ്സാണ്. അതുപോലെ തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിൽ നമുക്കിത് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അയ്യോ നല്ല പൈസ ചിലവാകുമല്ലോ വെച്ചിട്ടൊന്നും ആരും പോവാണ്ടിരിക്കരുത്.
അത് ചെയ്തതിന് ശേഷം എനിക്ക് തന്നെ നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ആ ബ്ലാക്ക് പോയിടോ, ഇതാ ഈയിടെയുള്ള ആ ബ്ലാക്ക് കളർ പോയി. അപ്പൊ ഞാൻ ചോദിച്ചു അത് പല്ലിന് കേടല്ലായിരുന്നോ എന്ന്. അപ്പൊ അല്ല, അതെന്താ അറിയോ, നമ്മൾ ജിഞ്ചിവൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്ന സമയത്ത് ഈ മോണയുടെ ഉള്ളിലേക്ക്, അതായത് ഗമ്മിന്റെ ഉള്ളിലേക്ക് ഫുഡും കാര്യങ്ങളും നമ്മൾ എത്ര ബ്രഷ് ചെയ്താലും, നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് ബ്രഷ് ചെയ്യില്ലല്ലോ എന്തായാലും. അപ്പൊ എത്ര ബ്രഷ് ചെയ്താലും എത്രയൊക്കെ നമ്മൾ കഴുകിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഫുഡ് വേസ്റ്റ് ഉണ്ടാവും, കയറി കിടക്കും. അങ്ങനെ അത് അടിഞ്ഞടിഞ്ഞടിഞ്ഞാണ് ഡെബ്രിസ് പോലെ അത് അവിടെ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞിട്ടാണ് ആ ഒരു ടാർട്ടാർ പോലെയോ എന്തായാലും പറയാ പല്ലിൻ്റെ മുകളിൽ സർഫേസിൽ തന്നെ അതങ്ങനെ ഫോം ചെയ്യുന്നതാണ്. അത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോകും അത്രേ. അങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ എൻ്റെ അത് പോയി. പക്ഷെ ഞാൻ പല്ലുള്ളൊരു അല്ല കേടുള്ളൊരു പല്ല് എക്സ്ട്രാ കണ്ടുപിടിച്ചു. കാരണം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെ മാത്രം ഭയങ്കര പെയിൻ. അപ്പോൾ അവർ നോക്കുമ്പോൾ അത് ഇതല്ല സംഭവം, അത് ഒറിജിനൽ കേടായിരുന്നു.
അങ്ങനെ മിസറി ആയിട്ടുള്ള എൻ്റെ പല്ല് ഞാൻ ഏകദേശമൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ടാണെന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ന് ഡോക്ടറിനോട് പറഞ്ഞ കാര്യം, ഒന്നുകിൽ 6 മാസം, അതും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇയർലി, അതായത് ഓരോ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഡെന്റൽ കെയർ നമ്മൾ ചെയ്യണം. അതായത് ടൂത്ത് ക്ലീനിങ് നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഇനി ഞാൻ പറയാൻ പോണൊരു കാര്യം, ഈ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഈ ടീത്തിന്റെ ട്രീറ്റ്മെന്റ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് പലർക്കും പല സിറ്റുവേഷൻ ആയിരിക്കും. ഇപ്പം 3 ട്രൈമസ്റ്റർ ആണല്ലോ പ്രഗ്നൻസിയിൽ. അതിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞാൽ മിസ്കാരേജ് ഒക്കെ വരാൻ കൂടുതൽ ചാൻസ് ഉള്ള ടൈമാണ്. അപ്പോൾ ആ ഒരു സമയവും ടീത്തിനധികം ട്രീറ്റ്മെന്റ്സ് കൊടുക്കാറില്ല. അതുപോലെ ലാസ്റ്റ് ട്രൈമസ്റ്റർ, കാരണം നമുക്ക് നല്ല വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പല്ല് നോക്കുന്ന ആ ഒരു പൊസിഷനിൽ കിടക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സെക്കൻഡ് ട്രൈമസ്റ്റർ ആണ് മെയിനായിട്ട് പറയുന്നത്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ക്ലീനിങ് കാര്യങ്ങളും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ എക്സ്റേ പോലത്തെ കാര്യങ്ങളൊക്കെ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും പ്രഗ്നൻസി ടൈമിൽ ടീത്തിനുണ്ടാവുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. അത് മാത്രമല്ല പല്ലിൻ്റെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതും അപ്പം ലിമിറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറയണു, ഇപ്പം നമുക്ക് വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പുള്ള ഗേൾസ് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞവർ പല്ല് ക്യാപ്പ് ഇടാണ്ടെങ്കിലോ അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യാണ്ടെങ്കിലോ അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ തൊട്ടേ ശ്രദ്ധിക്കുക. പ്രഗ്നൻസി ടൈമിൽ എന്തായാലും പല്ലിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാകും. അങ്ങനെ ഹോർമോണൽ വേരിയേഷൻ ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ്. അതുപോലെ നമ്മൾ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഈ സമയത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ പല്ല്, എല്ല് മുതലായ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ സമയം ലേഡീസിന് എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് ഹസ്ബൻഡ്സും കൂടെ മനസ്സിലാക്കി വെക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് കെയർ ചെയ്തില്ലെങ്കിലും മറ്റൊരാൾ കെയർ ചെയ്യുമ്പോൾ അതും നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ടൂത്ത് ഡിക്കേ ആ ഒരു ലെവലിലേക്ക് പോകുന്നതിന് മുമ്പേ പല്ലിനെ തടഞ്ഞ് അത് സെറ്റാക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ ക്ലീൻ ചെയ്യുന്ന കൂടാതെ ഹോസ്പിറ്റലിൽ പോയൊരു ഡെന്റിസ്റ്റിനെ കാണിച്ചിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെന്തായിരുന്നു പറഞ്ഞത്? പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയില്ലേ, പ്രഗ്നൻസി ടൈമിൽ മാക്സിമം കെയർ കൊടുക്കുക. അതായത് പിന്നെ നന്നായി 2 നേരം ബ്രഷ് ചെയ്യുന്നതും ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വായി കഴുകി നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ആഫ്റ്റർ ഡെലിവറി ആണെങ്കിലും നമ്മളൊന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട്, പ്രസവം കഴിഞ്ഞ പാട് ഓടിപ്പോയി ക്ലീൻ ചെയ്യണമെന്നല്ല, ഒരു 3 months കഴിഞ്ഞ് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് പോയി പല്ല് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. അത് ഈ ജിഞ്ചിവൈറ്റിസ് ഒക്കെ കുറയ്ക്കാൻ കുറേ ബെസ്റ്റാണ്. കാരണം എനിക്ക് തന്നെ എന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നല്ലോണം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ പറഞ്ഞു നല്ല പോലെ ഉണ്ട്, പക്ഷെ ഇതിപ്പം മൗത്ത് വാഷ് എഴുതി തന്നിട്ടുണ്ട്, അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറേ കുറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു 6 months കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിലോ എപ്പോഴാണെങ്കിലും ഒന്ന് പോയി ക്ലീൻ ചെയ്യാം. നമുക്ക് തോന്നുമല്ലോ നമ്മളെ പല്ലൊന്ന് നമുക്ക് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ആക്ച്വലി ജിഞ്ചിവൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ബ്രഷ് ചെയ്യണ സമയവും ഒക്കെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അല്ലേ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്യാൻ പറഞ്ഞു. അതായത് ജിഞ്ചിവൈറ്റിസ് ഉള്ളവർ സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്യാൻ.
എപ്പോഴാണെങ്കിലും നമുക്ക് പല്ലുവേദനയോ ജിഞ്ചിവൈറ്റിസോ അങ്ങനെ എന്തെങ്കിലും പല്ല് റിലേറ്റഡ് ആയിട്ട് എന്ത് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ നേരെ ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യണം. നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. അത് പ്രഗ്നൻസി ടൈം ആണെങ്കിൽ പോലും ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവർ ചിലപ്പം എന്തെങ്കിലും മെഡിസിൻസ് കുറിച്ച് തരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ സജസ്റ്റ് ചെയ്യുന്നത് അത് എന്താ വെച്ചാൽ അവരുടെ സജഷൻ ഫോളോ ചെയ്യുക. ഒരിക്കലും ഈ സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ, എന്നാൽ ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് നിൽക്കരുത്. നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അല്ലെങ്കിൽ BDS ഡോക്ടറെ കാണിച്ച് മസ്റ്റായിട്ടും കൺസൾട്ട് ചെയ്യുക കേട്ടോ.
ഇതിലിപ്പോൾ ഡെന്റൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ BDS doctors ആരെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് അറിയാവുന്ന പരിമിതമായ അറിവിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിൽ കുറേ ഞാൻ പഠിക്കാനിരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇന്ന് കിട്ടിയൊരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കാര്യം പറഞ്ഞത്. Then ഞാൻ മോനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മോന് 4 പല്ല്, കുഞ്ഞു കുഞ്ഞു കേടുകളാണെങ്കിലും 4 പല്ല് കേടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നല്ല പോവാറായിട്ടുണ്ട് കേട്ടോ. 4 വയസ്സിനുള്ളിൽ തന്നെ മാക്സിമം മിഠായി വലിച്ച് കയറ്റിയത് കൊണ്ട് പല്ല് കേടായിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ നമ്മൾ മിഠായി കഴിക്കുന്ന എത്ര പറഞ്ഞാലും ഒരു ലിമിറ്റിൽ കൂടുതൽ അവർ കഴിക്കും, എന്തായാലും പല്ല് കേടുമാവും. പക്ഷെ അത് അങ്ങേ അറ്റത്തിട്ട് പറിച്ച് കളയാന്ന് വിചാരിച്ച് നിൽക്കരുത്. ഇന്ന് ഡോക്ടർ പറഞ്ഞത് ഒരു 10-11 വയസ്സ് വരെ മിൽക്ക് ടൂത്ത് അത് അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ മാക്സിമം കെയർ കൊടുക്കണം. എന്നാലേ നല്ല അലൈൻമെന്റിൽ നമുക്ക് നോർമൽ അലൈൻമെന്റിൽ നമുക്ക് ഇനി പുതിയ പല്ലുകൾ വരുള്ളൂ. അതായത് നമ്മൾ 4ഓ 5ഓ 6ഓ വയസ്സാകുമ്പോഴത്തേക്കും പല്ല് കേടായിട്ട് പറിച്ചു കളഞ്ഞാൽ കറക്റ്റ് ആ ഒരു സ്പേസിൽ വരുന്ന കറക്റ്റ് അലൈൻമെന്റിൽ നമുക്ക് ആ ഒരു പല്ല് വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഒരു 10-11 വയസ്സ് വരെ കുട്ടികളുടെ പല്ല് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് പല്ല് കേടായി തുടങ്ങുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടർ ഇനി ട്രീറ്റ്മെന്റ്സ് ഒന്നും വേണ്ട, ഇത് കുഴപ്പമില്ല എന്ന് പറയണമെങ്കിൽ ഓക്കെ, ഇനി അല്ല പിന്നെ ഇതിന് ക്യാപ്പ് ഇടണമെന്നോ അല്ലെങ്കിൽ ഇത് അടയ്ക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സിന്റെ ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് അതിനനുസരിച്ച് ചെയ്യുക. പക്ഷെ നമ്മൾ മൈൻഡ് ആക്കാതെ വിടരുത്. കാരണം നമ്മളിപ്പോൾ കുറെ കഴിയുമ്പോൾ എൻ്റെതൊക്കെ എങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ കേടായി അങ്ങ് എത്തുമ്പോൾ പറിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അലൈൻമെന്റ് കറക്റ്റ് അല്ല. അവിടെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ? ആ ഗ്യാപ്പ് എന്ന് പറയുന്നത് ആക്ച്വലി പല്ല് പോയതല്ല, ആ കറക്റ്റ് അലൈൻമെന്റിൽ വരാത്തത് കൊണ്ട്, അടുത്തടുത്ത് വരാത്തത് കൊണ്ടുള്ള ഒരു ഗ്യാപ്പാണ് ആ സൈഡിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഡോക്ടറെ കാണിച്ചു തന്നു, അതെനിക്ക് ഓൾറെഡി അറിയായിരുന്നു, അതെനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് പല്ല് കേടാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോയിട്ട് ഡോക്ടറിനെ കാണിക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക, ഒരിക്കലും അത് വെച്ചോണ്ടിരിക്കരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. അതുപോലെ പ്രഗ്നന്റ് ലേഡീസിനോട് പറയാനുള്ളത്, കാൽഷ്യം ടാബ്ലറ്റ് ഡോക്ടർ എടുക്കാൻ തന്നെ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാൽഷ്യം ടാബ്ലറ്റ് മസ്റ്റായിട്ട് കഴിക്കുക, പാല് കുടിക്കുക, കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. മുത്താറിയൊക്കെ നല്ലതാണ് കേട്ടോ. മുത്താറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഗി, കാരണം ഇവിടേക്ക് മുത്താറി എന്ന് പറയുന്നത് വേറെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. റാഗി, ഓക്കെ, റാഗി ഒക്കെ കഴിക്കുന്നത് നല്ല കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. സോ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ ആഫ്റ്റർ ഡെലിവറിയും നമുക്ക് കാൽഷ്യം അയൺ ടാബ്ലറ്റ് കുറച്ച് കാലം കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഇതുപോലത്തെ ഫുഡും പാലും ഒക്കെ ശ്രദ്ധിക്കുക. കാരണം നമ്മളപ്പം തടി വെക്കുകയോ അതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് നമ്മൾ ഭക്ഷണം ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഭക്ഷണം നമ്മൾ ആവശ്യത്തിന് കഴിക്കണം. കാരണം കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതും കൂടെ കൊണ്ട് ഇപ്പോഴും ഞാൻ മോക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്, ഡോക്ടറെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീഡ് ചെയ്യുമ്പം നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് അവർക്ക് പാലാണ് കൊടുക്കുന്നത്. സോ നമ്മളെ പല്ല്, എല്ല് മുതലായ ഭാഗങ്ങളെയാണ് അത് എഫക്ട് ചെയ്യുക. അതൊന്നും കൂടെ കുറച്ച് അവർ വലിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പല്ല്, എല്ല് മുതലായ സാധനങ്ങൾ നന്നായി സൂക്ഷിക്കുക. അത് പ്രഗ്നൻസിയിലും അതുപോലെ ആഫ്റ്റർ ഡെലിവറി, അതുപോലെ തന്നെ പ്രഗ്നൻസിക്ക് മുമ്പേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കെയറൊക്കെ പല്ലിന് ചെയ്തു കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ആമ്പിള്ളേരാണെങ്കിലും ഇനി മുതിർന്നവരാണെങ്കിലും ആരായിക്കോട്ടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പല്ലിന് എന്തെങ്കിലും വന്നാൽ വെച്ചോണ്ടിരിക്കരുത്, കഴിയുന്നത് വേഗം പോയി ട്രീറ്റ്മെന്റ് എടുക്കുക. അതുപോലെ എപ്പോഴും ഇയർലി വൺസ് എങ്കിലും പല്ല് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോകുന്നത് നല്ലതാണ്. നമ്മൾ ഇപ്പം ഇത് കണ്ടിരിക്കുന്നവരും പലരും വിചാരിക്കും ഞാൻ നന്നായി ബ്രഷ് ചെയ്യുന്നതാണ്, എനിക്ക് പല്ലിന് കേടൊന്നുമില്ല എന്നൊക്കെ. പക്ഷെ ഇന്ന് ഞാൻ കണ്ടതാണ്, നമ്മൾ എത്ര ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിലും മോണേൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ പല്ല് തേക്കാൻ നിൽക്കില്ലല്ലോ. അപ്പം അതിൽ ഒരുപാട് ചേഞ്ച് ഉണ്ട്. എനിക്ക് തന്നെ ഒരുപാട് ചേഞ്ച് ഇന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ എൻ്റെ മോണയ്ക്ക് വരെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് ക്ലീൻ ചെയ്ത സമയത്ത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് യൂസ്ഫുൾ ആവട്ടെ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ആഫ്റ്റർ ഡെലിവറി, ഡ്യൂറിങ് പ്രഗ്നൻസി നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, അല്ലെ പല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എനിക്കിന്ന് ഒരുപാട് എന്താ പറയുക, ഒരു ആശ്വാസം കിട്ടിയൊരു ദിവസമാണ്. എൻ്റെ പല്ല് അത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ. ആൻഡ് ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടേത് നമ്മൾ കെയർ ചെയ്യാതെ വിടരുത്. അവർ ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു കേടുണ്ടെങ്കിൽ തന്നെ അത് അപ്പം തന്നെ ക്ലിയർ ആക്കുക. ഒരു 10-11 വയസ്സ് വരെ അവരെ മിൽക്ക് ടൂത്ത് നമ്മൾ സംരക്ഷിക്കുക. അത് കഴിഞ്ഞ് അവർ സംരക്ഷിച്ചോളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.